കഴിഞ്ഞ ദിവസം അന്തരിച്ച കോൺഗ്രസ് നേതാവും ചൂണ്ടൽ പഞ്ചായത്ത് മുൻ പ്രസിഡന്റുമായിരുന്ന ജോസ് പോൾ.ടിയുടെ ഭൗതിക ശരീരം വീട്ടിലെത്തിച്ചു. കേച്ചേരി സെന്ററിലും ചൂണ്ടൽ പഞ്ചായത്ത് കാര്യാലയത്തിലും പൊതുദർശനത്തിന് വെച്ച അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരത്തിൽ നിരവധി പേർ അന്തിമോപചാരം അർപ്പിച്ചു. നാളെ വൈകിട്ട് 4 മണിക്കാണ് സംസ്കാരം.
തൃശൂർ ജൂബിലി മെഡിക്കൽ മിഷൻ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയവെ തിങ്കളാഴ്ച ഉച്ചതിരിഞ്ഞാണ് ജോസ് പോൾ.ടി മരണത്തിന് കീഴടങ്ങിയത്. ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരുന്ന മൃതദേഹം ചൊവ്വാഴ്ച ഉച്ചതിരിഞ്ഞ് 3:30-ഓടെ കേച്ചേരി സെന്ററിലെത്തിച്ചു. കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെയും ജോസ് പോൾ.ടി ജനറൽ സെക്രട്ടറിയായ കേച്ചേരിയിലെ INTUC ചുമട്ടുതൊഴിലാളി യൂണിയന്റെയും നേതൃത്വത്തിൽ ഭൗതിക ശരീരത്തിൽ പുഷ്പചക്രം അർപ്പിച്ചു. കോൺഗ്രസ് പാവറട്ടി ബ്ലോക്ക് പ്രസിഡന്റ് CJ Stanley, Congress മണ്ഡലം പ്രസിഡന്റ് RM Basheer, Kecheri service സഹകരണ ബാങ്ക് പ്രസിഡന്റ് I Venugopal എന്നിവർ പുഷ്പചക്രം സമർപ്പിച്ചു. തുടർന്ന് പഞ്ചായത്ത് ഓഫീസിനു മുന്നിൽ ഇറക്കിവെച്ച ഭൗതിക ശരീരത്തിൽ president Rekha Sunil, CPIM Kecheri local secretary TC Sebastian master, ACTS ജില്ലാ സെക്രട്ടറി AF Johnny തുടങ്ങിയവരും അന്തിമോപചാരമർപ്പിച്ചു. ഏകദേശം 10 മിനിറ്റോളം നീണ്ട പൊതുദർശനത്തിന് ശേഷം മൃതദേഹം ചൂണ്ടൽ പുതുശ്ശേരി റോഡിലുള്ള വസതിയിലെത്തിച്ചു. DCC president PA Madhavan, UDF മുൻ ജില്ലാ chairman Joseph Chalissery, KPCC secretary CC Sreekumar, DCC secretary V Venugopal, Pavaratty block president CJ Stanley, Chiranellur service സഹകരണ bank president P Madhavan, Kunnamkulam block president advocate CB Rajeev, Pavaratty block vice പ്രസിഡന്റുമാരായ ആന്റോ പോൾ, ജെയ്സൺ ചാക്കോ എന്നിവർ ചേർന്ന് ഭൗതിക ശരീരത്തിൽ പാർട്ടി പതാക പുതപ്പിച്ചു. DCC പ്രസിഡന്റിന്റെ ചുമതല വഹിക്കുന്ന പാലക്കാട് MP VK ശ്രീകണ്ഠനു വേണ്ടി DCC secretary V Venugopal പുഷ്പചക്രം സമർപ്പിച്ചു. സംസ്കാരം ബുധനാഴ്ച ഉച്ചതിരിഞ്ഞ് 4 മണിക്ക് പുതുശ്ശേരി നേറ്റിവിറ്റി ഓഫ് our lady ദേവാലയ സെമിത്തേരിയിൽ നടക്കും. CCTV news, Kecheri.